ഓ, അവള് പോയി. ആ, ഇനി പെണ്ണും വരത്തില്ലായിരിക്കും. ശല്യമില്ല ഇപ്പം, തിരുമോന്ത കാണണ്ട. ഉം. ഹലോ, എടി ഞാൻ വിളിക്കാവേ.
അമ്മേ പോണ്ട അമ്മേ.
മോശം പിടിക്കാനായിട്ട്. ആ. മോ മേ മോ
അമ്മേ കഷ്ടമുണ്ടമ്മേ.
നീ എന്തുവടി കൊച്ചേ പറയുന്നത്? അവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്ന എന്തുവാ?
എനിക്ക് വയ്യ അങ്ങോട്ട് പോവാൻ.
നീ എന്തിന് ഇത്രയും പേടിക്കുന്ന ഇതിനകത്തോട്ട് പോവാൻ?
അവിടെ പ്രേതമുണ്ട്, ഭൂതമുണ്ട്, അതൊക്കെ പോട്ടെ, ഒരു കുട്ടിത്തേവാങ്ങയുണ്ട്. എനിക്ക് വയ്യ അവളെ സഹിക്കാൻ.
ഓ, ഈ മഴയത്ത് ഈ തുണിയൊക്കെ ഞാൻ എവിടെ കൊണ്ടിട്ട് ഉണക്കുവോ എന്തോ. ഉഫ്. മേ ഏ ദേ വരുന്നുണ്ട് നിങ്ങളുടെ മരുമോളും അവരുടെ തള്ളച്ചിയും കൂടി.
നീ കണ്ട? ഓ കണ്ട്, അതുകൊണ്ടല്ലേ വന്ന് പറഞ്ഞത് നാണമില്ലാത്ത ജന്തുക്കള്.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഒരാഴ്ച തേക്കാതെ ഇങ്ങ് കൊണ്ടുവിടുവെന്ന്. ഉം ഒരാഴ്ച പോലും തികഞ്ഞില്ല. ഇവിടുന്ന് എന്തൊക്കെ പറഞ്ഞോണ്ടായിരുന്നു പോയത്. നാണോ ഇല്ലാത്തോള്. ആ, ഇനി നീ ഇനി പ്രശ്നത്തിലൊന്നും പോവണ്ട. പ്രശ്നത്തിന് പോണ്ടെന്നോ? അവളെ ഞാൻ ഉരിഞ്ഞെടുക്കും, നോക്കിക്കോ. എടി, പണ്ടത്തെ കാലമൊന്നും അല്ല. ഈ ഓരോ പോരും അതും ഇതും ഒക്കെ നടത്തിയിട്ടേ എന്തെങ്കിലുമൊക്കെ അവള് വല്ലോടൊക്കെ കൊണ്ടുപോയി കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാ ഇപ്പൊ ഈ വാർത്തക്കകത്തൊക്കെ കാണുന്നില്ലേ ഓരോന്ന്. നീ ചുമ്മാ അടങ്ങ്, എനിക്ക് വയ്യ പോരിനി. അതൊന്നും എനിക്ക് വകയല്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവർ അമ്മച്ചിയോട് പറഞ്ഞേര് വീട്ടിനകത്ത് കണ്ണും കണ്ട് കാര്യങ്ങൾ ചെയ്തോളാൻ, ഇവിടെ പണി ചെയ്തോളാൻ പറഞ്ഞേര്. അല്ലാണ്ട് വെറുതെ ഇവിടെ സപ്രപഞ്ചത്തിൽ കയറി കിടക്കാനല്ല അവളെ കെട്ടിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്. ഹും, എനിക്കവളെ അരച്ച് കലക്കി ഇങ്ങോട്ട് തത്ത കുട്ടിക്കും ഞാൻ. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക് അവളുടെ അടുത്ത്. നാശം പിടിച്ചവള്. നീ വരുത്തില്ലെന്ന് പറഞ്ഞു വാ, പോയാളാ നാറി വന്നേക്കുന്ന്. ശ്ശേ,
എനിക്ക് പോണ്ടമ്മേ.
ഒക്കെ സഹിച്ച് തന്നെ എല്ലാ പെണ്ണുങ്ങളും വരുന്നത്. ഈ ഞാനും ഒരുപാട് സഹിച്ചതാ. ഒരു കുടുംബം ആവുമ്പോഴേ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോണം. പെണ്ണുങ്ങൾ ജീവിക്കേണ്ടത് അവനവൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാ. അവനവൻ്റെ ഭർത്താവിൻ്റെ വീട് സ്വന്തം വീടാന്ന് വിചാരിച്ചങ്ങോട്ട് ജീവിച്ച് നോക്കിയേ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. നീ വന്നേ.
അമ്മേ, കുറച്ച് ദിവസം കൂടി ഞാൻ അമ്മയുടെ കൂടെ വീട്ടിൽ നിൽക്കട്ടെ അമ്മേ. എനിക്ക് വീട് കാണുന്നതേ പേടിയാ. ഞാൻ പോകുന്നില്ല അമ്മേ, പ്ലീസ്.
എടി, നിനക്കൊരു നാത്തൂനുണ്ടെന്നുള്ള ഓർമ്മയില്ലേ? അവിടെ മോന്ത കണ്ട ഇത്രയും നീ വന്ന് നിൽക്കാൻ തുടങ്ങി അന്ന് തൊട്ട് അവിടെ മോന്ത ഇത്രയും ഉണ്ട്. ആ കുടുംബവും കൂടി ഇനി നീ തകർക്കണ്ട. നീ ഇങ്ങോട്ട് വന്നേ, എങ്ങനെയാലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ നോക്ക്. ഞാൻ അവരോട് സംസാരിക്കാം, നീ വാ. അമ്മായി അമ്മയോട് ഞാൻ സംസാരിക്കാം മോളെ, നീ വാടി.
അമ്മായിയമ്മ വലിയ കുഴപ്പമില്ല. അവളെയോ അവളെ എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. മോശം പിടിച്ചവള്. അവൾ ചത്തോടേന്ന് പോലും ഞാൻ പ്രാർത്ഥിക്കും.
എടി, അതൊരു കൊച്ചു പെങ്കൊച്ചല്ലയോ, നീ എന്തിനിങ്ങനെ പേടിക്കുന്ന അതിനെ?
കൊച്ചു പെങ്കൊച്ചോ? അമ്മയ്ക്ക് അറിഞ്ഞൂടാ അതാരാന്ന്, മൂദേവി.
നീ വാ, നമുക്ക് നോക്കാം, വാ.
അയ്യോ, ഇനി ഇന്നോട്ട് ഇവിടെ യുദ്ധമായിരിക്കും. എന്തൊക്കെ കാണണം ദൈവമേ ഞാൻ.
മോളെന്തൊക്കെയോ കാണിച്ചിട്ട് ഇവിടുന്ന് പിണങ്ങി അങ്ങ് വന്ന്. കൊച്ചു പിള്ളേരല്ലേ, അവരുടെ ആ ഒരു മനസ്സിന് അത്രയും ബലമില്ലല്ലോ. ആ ചേച്ചി അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇവിടുത്തെ മോളെ കാണുന്ന പോലെ ഇവളോട് കണ്ട് സ്നേഹിക്കണം. ഇവിടെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവക്കങ്ങനെ ഓരോ ദിവസവും ഓരോ തോന്നലുകളാ. എത്രാന്ന് പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ സഹിച്ചു നിൽക്കുന്നത്. പിന്നെ അതുപോലെ വീട്ടിനകത്ത് മേലനങ്ങി ഒരു പണി ചെയ്യത്തില്ല. ഞാനൊന്നും പറയത്തില്ല. ഞാൻ അവള് കേട്ട് കണ്ടും കേട്ടും വന്ന് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്ന ഒരു പണിയും ചെയ്യത്തില്ല. എന്തോ ഇച്ചിരി മീനും വെട്ടി ഇച്ചിരി കറിയും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന കാണാം. ഏ ഒരു വീടാകുമ്പോ അവിടെ ഒരുപാട് കാര്യങ്ങളില്ലേ, അതിനകത്തൊക്കെ വന്നൊന്ന് ഇവള് നോക്കിയും കണ്ടും ചെയ്യണ്ടായോ? ഇപ്പം പിന്നെ അവന്റെ പെങ്ങള് ഇതിനകത്ത് ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ അവള് ജനിച്ചു വളർന്ന വീടാ. അപ്പൊ അവള് ഞാൻ ഞാൻ അവിടെ അമ്മയാ. അപ്പൊ എനിക്ക് അവളെ കൊണ്ടിട്ട് പണിയെടുപ്പിക്കേണ്ട കാര്യമുണ്ടോ? അവൾക്ക് ഇവിടെ ഭർത്താവും കാര്യങ്ങളും ഒന്നുമില്ല. അവളവിടെ സ്വാതന്ത്ര്യത്തിൽ നിൽക്കുകയും എടുക്കുകയും ചെയ്യുന്ന കാണുമ്പോ ഇവക്കങ്ങ് സോക്കേടാ. ഇവക്കും അവിടെ കണക്ക് നിൽക്കണം. അവള് ഇവളും തമ്മിൽ വ്യത്യാസമില്ലയോ? ഇവിടെ ജോലിയും എല്ലാരും കൂടി ഷെയർ ചെയ്തൊക്കെ ചെയ്യുന്ന കണക്ക് നിൽക്കുവാണെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങളാ. എനിക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കി കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അത് പിന്നെ ആ കൊച്ചെന്തൊക്കെയോ പറയുന്നെന്നാ പറയുന്നത്. എനിക്കൊന്നും അറിയത്തില്ല കൂടുതൽ. ഇവള് പറഞ്ഞെല്ലാം ഉള്ള അറിവെല്ലാം എനിക്കുള്ളൂ.
കൊച്ചങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ അവിടെ വീട്ടിൽ നിന്ന് ചെയ്യുന്നതാ. ഇവളെന്തോ ഭാവിച്ചാ? ഇവളെന്തെങ്കിലും ഇവിടെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇനി മുതൽ അങ്ങനെ എന്തായാലും ചെയ്യത്തില്ല. അവളോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൾ ഇനി നല്ലൊരു കുടുംബിനിയായിരിക്കും. ഞാൻ പറഞ്ഞേക്കെ മോക്ക് ഓർമ്മയുണ്ടല്ലോ. ഇനി ഒരു പ്രശ്നവും അവിടെ ഭാഗത്തുനിന്നും ഉണ്ടാവത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ശരി എന്നാ. ശരി എന്നാ മോളെ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. ശരി, ഇനി വാ.
എങ്ങനെയല്ലേ അവരെ നമ്മി നിക്കാൻ നോക്ക്.
പോവാന്നേ.
അമ്മേ,
ഞാൻ പറഞ്ഞേക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. എങ്ങനെയെങ്കിലും അടങ്ങി ഒതുക്കി നിൽക്കാൻ നോക്ക്. വീണ്ടും വീണ്ടും പാണ്ടക്കെട്ടും കെട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാതെ. എനിക്ക് വയ്യ എല്ലാവരുടെയും കൂടി ഇടയിൽ കിടന്ന് ഇങ്ങനെ നരകിക്കാൻ. നീ പറയുന്ന മനസ്സിലാക്ക്.
മുളം തണ്ടായി മുറിഞ്ഞ നിൻ മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കു നൊമ്പരം.
ഉം വന്നോ?
ഒന്ന് വിളിക്കാൻ പോലും വന്നില്ലല്ലോ.
ഞാനെന്തിനു വിളിക്കാൻ വരണം? നീ നിന്റെ അഹങ്കാരത്തിന് പോയതല്ലേ ഇവിടുന്ന്.
എന്റെ അഹങ്കാരം കൊണ്ടാണോ? നിങ്ങളുടെ പെങ്ങടെ പോര് സഹിക്കാതല്ലേ ഞാൻ ഇവിടെ ഓടിപ്പോയത്. ദേ ഇപ്പൊ വന്നു കയറിയപ്പോ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്.
ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ അവളെ അതും ഇതും പറയരുത്. അച്ഛനില്ലാതെ വളർന്ന കുഞ്ഞാ, അപ്പൊ അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. നീ കൂടുതൽ അവളെ അനുസരണ പഠിപ്പിക്കണ്ട. മാറങ്ങോട്ട്.
ഇന്നലെ മരുമോളിങ്ങ് വന്നോ? തള്ളച്ചി കൊണ്ടാക്കുന്നുണ്ട്.
ഓ, ഇങ്ങ് വന്ന് തള്ളച്ചി ഇന്നലെ ഇങ്ങ് കൊണ്ടാക്കി.
ആ, ഇതെന്ത് സത്രം വല്ലതും ആന്നോ?
ആ, എന്തോ ചെയ്യാനാ, തോന്നുമ്പോ തോന്നുമ്പോ ഇറങ്ങി പോവും, തോന്നുമ്പോ തോന്നുമ്പോ കേറി വരും. പിന്നെ ഇവിടുത്തെ അവനെ കൊള്ളത്തില്ലല്ലേ.
ഉം. ഉം.
ആ ന- വേറെ വല്ല അവന്മാരും ആയിരുന്നു അവിടെ അടിച്ചവിടെ മോന്ത പൊട്ടിച്ചേനെ. എന്റെ പെണ്ണിനെ പറ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. അവള് ഇവിടെ ഈ സ്വഭാവം കൊണ്ടാ അവളിങ്ങനെ ഇവിടെ നേരെ ഓരോന്നൊക്കെ പറയുന്നത്.
പറയുന്നു.
അയ്യേ, അതെന്ത് പണിയാ വാണി കാണിച്ചത്? ഇവിടെ തുപ്പാൻ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ. ഞാൻ തൂക്കുന്നിടത്ത് വന്ന് തന്നെ നിനക്ക് തുപ്പണോ? ഹും, ഇതേ എന്റെ മുറ്റവാ, എന്റെ വീടാ. ഞാൻ വേണമെങ്കിൽ ഇവിടെ തുപ്പും, അപ്പയിട്ട് വയ്ക്കും, അത് നീ കോരും. കാരണം ഞാൻ ഇവിടുത്തെ മകളും നീ ഇവിടുത്തെ മരുമകളുവാ. അത് ഓർമ്മ വേണം. ഹും. ഫു, ശ്ശേ. അവളതിനെ അപ്പിയൊന്നും ഇട്ട് വെച്ചില്ലല്ലോ കോരാൻ വേണ്ടിയിട്ട്. അവളെന്നെ ഇത്ര അപമാനിച്ചിട്ട് നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷിയില്ലേ? അവളെന്നെ എന്തൊക്കെയാ പറഞ്ഞത്? നീ ചുമ്മാതെ ഇങ്ങനെ എന്തുനാ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ. അവള് കൊച്ചു കുട്ടിയാ, അപ്പൊ അവൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും. അത് വലിയവരായ നമ്മളങ്ങ് ക്ഷമിക്കണം. കുട്ടിയോ? ഇരുപത്തഞ്ച് വയസ്സുണ്ട്, ബുദ്ധി അറുപത് വയസ്സിന്റെയും. നിങ്ങൾക്ക് അവള് കുട്ടിയായിരിക്കും, പക്ഷെ എനിക്കവള് കുട്ടിയൊന്നുമല്ല. പത്തറുപത് വയസ്സായ വലിയ വലിയ അമ്മൂമ്മമാര് കാണിക്കാത്ത വൃത്തികെട്ട കാര്യങ്ങൾ കാണിച്ചോണ്ടിരിക്കുന്ന ഒരു പാട്ട് കിളവിയാ അവള്. കെട്ടിച്ച് വിടാൻ നോക്ക് പുല്ലിനെ.
ഡി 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 മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കാൻ നോക്ക്. എന്നാ
തന്നെ അങ്ങ് തൂത്തോണ്ടാ മതി. ഞാൻ പോവാ, ഇനി മേലെ ഇങ്ങോട്ട് വരത്തില്ല. അല്ലേ,
വേണ്ട, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം.
ഇടക്കിടക്ക് പിണങ്ങി ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടല്ലോ, ഇനി മേലാ നീ ഇങ്ങോട്ട് വന്നു കയറിയേക്കരുത്. ആ അമ്മച്ചിയെ വിളിച്ചോണ്ട് ഇനി വന്നു കയറാന്ന് വിചാരിക്കണ്ട. ഇവിടെ ഞാൻ സത്രമൊന്നും നടത്തുന്നില്ല. അല്ലെങ്കിൽ തന്നെ ആര് വരുന്നു ഈ പ്രാന്താശുപത്രിയിലോട്ട്?
ആ മുടിഞ്ഞവൾ എന്ന് അവനെ കണ്ടുപിടിച്ചോ അന്ന് തുടങ്ങിയത് എൻ്റെ കഷ്ടകാലം. ഉഫ്, കുന്തമൊന്നും അരിഞ്ഞാലും അരിഞ്ഞാലും തീരുന്നുമില്ല. മതി. അമ്മേ, പുതിയ ഏതൊരു വേലക്കാരി വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഒരു വരുവാണെങ്കിൽ അമ്മയൊന്ന് നോക്കിക്കോണേ.
അല്ല, നീ എവിടെ പോവാ?
ഞാനേ ആ പുതിയ ഫാക്ടറിയിൽ കുറച്ച് മൈക്കാട് പണി ബാക്കിയുണ്ട്, അതിന് പോവുക. ബംഗാളികളുടെ കൂടെ പണിയുണ്ട്.
ഓ, ബംഗാളികളുടെ കൂടെ പണിക്കുവാണല്ലോ അവള് നിന്നെ.
എന്ത് ചെയ്യാനാ, നിങ്ങളുടെ ഒരു മോള് കാരണം ഈ അവസ്ഥയിലായല്ലോ. ഇവിടെ പറ്റത്തില്ല, ഇവിടെ നിൽക്കേ വേണ്ട. അത് മാത്രമല്ല, ഞങ്ങളാരുമല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവളാ. അവളെന്നൊന്നും ഇപ്പൊ വിളിക്കാൻ പറ്റത്തില്ല, മേഡം. അവളെന്തായാലും നിന്നെ നിർത്തത്തില്ല. നീ അവിടുന്ന് അവളെ അത്രയ്ക്ക് പോര് പോരി നീ അവിടെ നാട്ടിൽ പായിച്ചതല്ലേ. അപ്പൊ അവിടെ തണലില്ല ഞങ്ങളൊക്കെ താമസിക്കുന്നത്. ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവളൊറ്റ ഒരുത്തി കാരണമാ എൻ്റെ എൻ്റെ വീടും കിടക്കാടും എല്ലാം വിൽക്കേണ്ടി വന്നത്. എങ്ങാണ്ടത് വലിയ കൂടിയ കല്യാണാലോചന വന്നെന്നും പറഞ്ഞ് നിക്കക്കള്ളി ഇല്ലാതെ ഉള്ള വീടും പുരയുടെ എല്ലാം വിപ്പിച്ച് സ്ത്രീധനത്തോയം കൊടുപ്പിച്ച് ഇപ്പൊ സ്ത്രീധനവും ഇല്ല, ഭർത്താവും ഇല്ല, സ്വത്തും ഇല്ല, വീടും ഇല്ല. ഇപ്പൊ കയ്യിൽ ഒരു കുഞ്ഞുമായിട്ട് ദേ വന്ന് നിൽക്കുന്നു ബാക്കിയുള്ളവർ ഉയരെടുക്കാൻ വേണ്ടിയിട്ട്.
അമ്മേ, ഏട്ടാ, അയാൾ കോടീശ്വരനൊന്നും അല്ലായിരുന്നു. അയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. ഒന്നല്ല മൂന്ന് പേര്. വിവാഹത്തട്ടിപ്പാ അയാളുടെ മെയിൻ ജോലി. എന്നെപ്പോലെ മൂന്ന് പെണ്ണുങ്ങളെ പറ്റിച്ച് അവരുടെ സ്ത്രീധനമൊക്കെ കൊണ്ട് അയാൾ ഇങ്ങനെ നടക്കുവാ.
നീ ഇറങ്ങിക്കോ, അവളെങ്ങാനും വന്ന് നിന്നെ കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ നിന്റെ മുഖം അടിച്ച് പൊളിക്കും. ഇറങ്ങിക്കോ.
ചേട്ടൻ എന്നോട് ക്ഷമിക്ക് ചേട്ടാ. ഞാനിനി എവിടെ പോവാനാ? ഞാനിനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അയാൾ എന്നെ എന്തെങ്കിലും പണിക്ക് വിടും.
പോയി പണിയെടുത്ത് ജീവിക്കടി.
അയാൾ സാധാ പണിക്കാരനൊന്നും അല്ല. അയാളുടെ മെയിൻ ജോലി എന്തുവാണെന്നോ? പെൺവാണിഭം.
അവള് വരുന്നു. ഇതാണോ പുതിയ സെർവന്റ്? നമ്മുടെ നമ്മുടെ വേണിയത്. ഓ, വാണി, എന്റെ നാത്തു. ഇതേതാ ഒക്കത്തിരിക്കുന്ന കൊച്ച്?
ഇതെന്നെ കുഞ്ഞാ, എനിക്കൊരു കുഞ്ഞും ഉണ്ടായി.
അപ്പൊ ഇനി കുഞ്ഞുമായിട്ട് കുറച്ചാൾ ഇവിടെ കാണൂല്ലേ?
എന്തിനാ അവളിവിടെ നിർത്തണ്ട? ഇവിടെ സഞ്ജു മിണ്ടരുത്. വാണിക്ക് ഇവിടെ നിൽക്കാം, എത്ര നാള് വേണമല്ലോ.
വലിയ ഉപകാരം ചേട്ടത്തിയമ്മേ.
ഇവിടെ നിർത്തണ്ട. ഉം എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്? നിങ്ങളിപ്പോ എന്തിനാ കിടന്ന് രോക്ഷം കൊള്ളുന്നത്? നിങ്ങളടുത്ത് ഞാൻ മിണ്ടാതിരുന്നോളാം പറഞ്ഞു. പണ്ട് നിങ്ങൾ എന്നെ ഒരു അടി അടിച്ചായിരുന്നു. ആ അടി എനിക്ക് തിരിച്ചു തരാൻ അറിയാമേലാഞ്ഞിട്ടല്ല, ആ അടിയുടെ ചൂടിലാ ഞാൻ ദേ ഇപ്പൊ ഇവിടെ വരെ എത്തിയത്. ഞാൻ പടുത്തുയർത്ത ഈ ബിസിനസ് സാമ്രാജ്യം, ഈ പടുകൂറ്റൻ ബംഗ്ലാവ്, എൻ്റെ മുറ്റത്ത് കിടക്കുന്ന വാഹനങ്ങൾ, എൻ്റെ ബിസിനസ്, എൻ്റെ പണം, ഇതെല്ലാം ഉണ്ടാക്കാൻ കാരണം നിന്റെ ചേട്ടനും നിന്റെ അമ്മയൊക്കെ തന്നെയാ. അതുകൊണ്ടാ നിങ്ങളെയൊക്കെ ഞാൻ പൊന്നു പോലെ ഇവിടെ സംരക്ഷിക്കുന്നത്. കാര്യം എനിക്ക് നിങ്ങളെ കാണും തോറും എനിക്ക് ആ ഒരു ഉന്മേഷം കൂടിക്കൂടി വരും. പല്ല് തേച്ച് എൻ്റെ മുറ്റത്ത് എൻ്റെ മുന്നിൽ കൂടി തുപ്പിക്കൊണ്ട് പോയവളാ നീ. അവസാനം നിന്നെ ഞാൻ കണ്ടത് അങ്ങനെയാ. നിനക്കിവിടെ നിൽക്കാം. ഉം? ഞാനൊരു സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ജോലി ഇവളെ ഏൽപ്പിച്ചേരെ. ശരി. എന്ത് ജോലിയായിരിക്കും അമ്മേ? പുതിയ സ്റ്റാഫാണത്. നമ്മുടെ ടൂൾസ് ഒക്കെ എടുത്ത് കൊടുത്തേരെ.
ഷൂ, ടൂൾസ് ഒക്കെയുള്ള ജോലിയാ.
ഓഫീസിന്റെ മുപ്പത്തിരണ്ട് കക്കൂസ് കഴിയിക്കണം, പിന്നെ വീടിൻ്റെതും. ഇന്നത്തെ പണി അത് മതി. ശരി അമ്മ.
ഏ, കക്കൂസ് കഴുകാനോ? ഞാനോ?